ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള അധ്യാപക ഒഴിവുകളെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ അധ്യാപക ഒഴിവുകളെക്കുറിച്ച് അറിയുന്നതിനായും ജോലി ഒഴിവുകളെക്കുറിച്ച് അറിയുന്നതിനായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. kollam ജില്ലയിലെ Ashtamudi Government Higher Secondary School high school വിഭാഗത്തിൽ ഇംഗ്ലീഷ് അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം 23-ാം തീയതി രാവിലെ 11 മണിക്ക് നടക്കുന്നതാണ്. Alapuzha Punnapra Paravur Government Higher Secondary School LP വിഭാഗത്തിൽ അതിഥി അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ബുധനാഴ്ച കാലത്ത് 10 മണിക്ക് നടക്കുന്നതാണ്. Vaduvukode Rajasree Memorial Higher Secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മാത്തമാറ്റിക്സ്, ഫിസിക്സ്, എക്കണോമിക്സ് എന്നീ വിഷയങ്ങളിൽ താൽക്കാലിക ഒഴിവുകളുണ്ട്. കൂടിക്കാഴ്ച വെള്ളിയാഴ്ച രാവിലെ 11 മണിക്ക് നടക്കുന്നതാണ്. Palakkad Vilayur Edappallam PTM Yatheemkhana Higher Secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഹിന്ദി അധ്യാപക ഒഴിവിലേക്കുള്ള കൂടിക്കാഴ്ച 23-ാം തീയതി രാവിലെ 10:30-ന് നടക്കുന്നതാണ്. Malappuram Kondotty EMEA Higher Secondary School HSST Computer സയൻസിൽ ദിവസവേതനാടിസ്ഥാനത്തിലുള്ള താൽക്കാലിക അധ്യാപന നിയമനം അഭിമുഖം 23-ാം തീയതി രാവിലെ 10:30-ന് സ്കൂളിൽ വെച്ച് നടക്കുന്നതാണ്. kannur journalism media studies പഠന വകുപ്പിൽ താൽക്കാലിക അധ്യാപന നിയമനം. യോഗ്യതയുള്ളവർ 22-ാം തീയതി രാവിലെ 10-ന് അസൽ സർട്ടിഫിക്കറ്റുകളുമായി അഭിമുഖത്തിന് ഹാജരാകേണ്ടതാണ്. Pilicode CKNSGHSS Pilicode High School വിഭാഗത്തിൽ ഫിസിക്കൽ സയൻസ് അഭിമുഖം 21-ാം തീയതി രാവിലെ 10 മണിക്ക് നടക്കുന്നതാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഷെയർ ചെയ്യുക. എല്ലാ അപ്ഡേറ്റുകളുടെയും കൂടുതൽ വിശദമായ വിവരങ്ങൾക്കായി വാട്സപ്പ് ചാനൽ ലിങ്കിൽ കൂടെ ജോയിൻ ചെയ്യുക. Thank you so much and have a great day.